ഹായ് ഹലോ എല്ലാവർക്കും A G R ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്നൊരു ഹെയറിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ജെല്ലാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും ഏതാണ് ജെല്ലെന്നുള്ളത്. ഉലുവയുടെ ജെല്ലാണ് കേട്ടോ. ഉലുവ മാത്രമല്ല, വേറെയും ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ താരൻ അതുപോലെ തന്നെ മുടി കൊഴിച്ചിലുള്ളവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന ഒന്നാണ് ഉലുവ എന്ന് പറയുന്നത്. ഉലുവ നമ്മുടെ ഹെയറിന് വളരെയധികം നല്ലതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ജെല്ല് ചെയ്തിരിക്കണതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇത് ഉലുവ നമ്മൾ ഡി എം വാട്ടറിലിട്ട് വെച്ചേക്കണതാണ് കേട്ടോ. തലേ ദിവസം രാത്രി ഇട്ട് വെച്ച് പിറ്റേ ദിവസമൊക്കെ ആയപ്പോഴേക്കും നമുക്കെടുത്ത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ഉലുവ ഒന്ന് കഴുകിയതിന് ശേഷമാണ് ഡി എം വാട്ടറിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ അന്നത്തേക്ക് തന്നെ യൂസ് ആക്കാനാണെങ്കിൽ ഡി എം വാട്ടറോ അല്ലെങ്കിൽ നമ്മൾ സാധാ വാട്ടറൊക്കെ ഉണ്ടല്ലോ അതിലിട്ട് വെച്ചാലും മതിയാകും കേട്ടോ. പിന്നെ കറ്റാർവാഴയുടെ ജെല്ലും എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. കറ്റാർവാഴ നമ്മൾ മുറിച്ചതിന് ശേഷം അതിൻ്റെ മഞ്ഞ ലിക്വിഡെല്ലാം പോകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്ന് റിമൂവ് ചെയ്ത ജെല്ലാണ് കേട്ടോ ഇത്. ഏകദേശം ഒരു മൂന്ന് ചെറിയ തണ്ട് കറ്റാർവാഴയുടെ ജെല്ലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഐറ്റമാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. ഇനി ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ തന്നെ ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ ആ ഒരു ഉലുവയുടെ വെള്ളവും ഉലുവയും കൂടെ കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അടുപ്പിൽ വെച്ച് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ കറക്റ്റ് അളവെന്നൊന്നും പറയാനൊന്നുമില്ല, ഏകദേശം ഒരു കൈക്കണക്കെന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ ഉലുവയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ കളർ നല്ലൊരു യെല്ലോ കളറിലോട്ടാണ് നമ്മുടെ ആ ഒരു വെള്ളത്തിൻ്റെ കളർ കിട്ടിയിരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ഉലുവയൊക്കെ നന്നായിട്ട് തിളച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ആ ഒരു നേരം കൊണ്ട് നമ്മൾ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു അലോവേര ഉണ്ടല്ലോ, അത് ഞാൻ മിക്സിയിലിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. അടിച്ചതിന് ശേഷം കുറച്ച് ഡി എം വാട്ടറും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു അലോവേരയും ഡി എം വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു വാട്ടറും കൂടെ നമ്മൾ ഒരു പാനിലിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഉലുവ ചെയ്ത അതേ സെയിം രീതി തന്നെ ഈ ഒരു അലോവേരയുടെ മിക്സും കൂടെ കൂടിയിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലാണ് തിളപ്പിച്ചെടുക്കുന്നത്. അരിച്ചിട്ടൊന്നുമില്ല കേട്ടോ ആ ഒരു മിക്സ്. അപ്പോൾ അതും നമ്മൾ അരിച്ച് എടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. തിളച്ചതിന് ശേഷം അരിച്ചെടുത്തേക്കണ മിക്സാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ ഉലുവയുടെ വെള്ളമാണ്. നന്നായിട്ട് ചൂടൊക്കെ ആറിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ തൊട്ടപ്പുറത്തിരിക്കുന്നത് അലോവേരയുടെ മിക്സ്, അതും നമ്മൾ ഒരു അരിപ്പയിൽ അരിച്ച് എടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജെല്ലുണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു വെയിറ്റ് മെഷീനും അതിന് മുകളിലേക്ക് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ആ ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്, അതായത് ജെല്ല് മേക്ക് ചെയ്യണതിൽ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഇതാണ് സാന്തങ്കം എന്ന് പറയുന്നത്. ഇത് സാന്തങ്കം ക്ലിയർ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ജെല്ലിൻ്റെ തിക്കനിങ് ഏജൻ്റായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് സാന്തങ്കമാണ്.
നമ്മളിതുപോലെ ഫ്രഷ് ജ്യൂസ് വെച്ചിട്ട് ചെയ്യുകയും ചെയ്യാം, അതുപോലെ തന്നെ എക്സ്ട്രാക്ട് വെച്ചിട്ട് ചെയ്യാം. ഫ്രഷ് ജ്യൂസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് എന്താ പറയുക, ഒരു ട്രാൻസ്പെറൻറ്റ് ലുക്കിലോട്ട് വരത്തില്ല. ട്രാൻസ്പെറൻറ്റ് ലുക്കിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ എക്സ്ട്രാക്ട് വെച്ചിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ഒരു രണ്ട് ഗ്രാമിൻ്റെ അടുത്ത് സാന്തം ഗം എടുത്തിട്ടുണ്ട്. സാന്തം ഗമ്മിലേക്ക് ഒരു നാല് ഗ്രാമിൻ്റെ അടുത്ത് വെജ് ഗ്ലിസറിനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഗ്ലിസറിൻ എന്ന് പറയുന്നത് ഈ ഒരു സാന്തം ഗമ്മായിട്ട് മിക്സ് ചെയ്യുന്നത് ഗ്ലിസറിലാണ് പെട്ടെന്ന് മിക്സായി കിട്ടത്തുള്ളൂ. ഡയറക്റ്റായിട്ട് നമ്മൾ എടുക്കുന്ന ഒരു ജ്യൂസിൽ മിക്സ് ആകും എങ്കിൽ കൂടിയും കട്ട കെട്ടിയോലെ ഇങ്ങനെ കിടക്കും. അപ്പോൾ പെട്ടെന്ന് മിക്സായി കിട്ടണത് ഗ്ലിസറിലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളങ്ങനെ നാല് ഗ്രാം ഗ്ലിസറിനും അതുപോലെ തന്നെ സാന്തം ഗമ്മും കൂടെ കൂടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് മുന്നേ നമ്മൾ പല വീഡിയോസും ചെയ്തിട്ടുള്ളതാണ് കേട്ടോ, അലോവേരയുടെ ജെല്ല് ഉണ്ടാക്കുന്നതും ശംഖുപുഷ്പത്തിൻ്റെയൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ ഇത് നമ്മൾ രണ്ടും അങ്ങനെ മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് ഉലുവയുടെ ആ ഒരു വാട്ടർ ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഒരു പതിനഞ്ച് എം എൽ ഉലുവയുടെ വാട്ടർ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്ന വാട്ടർ എന്ന് പറയുന്നത് അലോവേരയുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അതും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വെയിറ്റ് നമ്മൾ മൈനസ് ചെയ്തിട്ടുണ്ട്. അലോവേരയുടെ മിക്സും ഒരു പതിനഞ്ച് എം എൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ മുപ്പത് എം എൽ ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ആ ഒരു വാട്ടർ എന്ന രീതിയിൽ പതിനഞ്ച് എം എൽ ഉലുവയുടെ വാട്ടറും പതിനഞ്ച് എം എൽ അലോവേരയുടെ വാട്ടറും, അങ്ങനെ ടോട്ടൽ മുപ്പത് എം എൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്ന ഐറ്റം എന്ന് പറയുന്നത് ഡി എം വാട്ടർ ആണ് കേട്ടോ. ഡി മിനറലൈസ്ഡ് വാട്ടർ അല്ലെങ്കിൽ ഡി അയോണൈസ്ഡ് വാട്ടർ എന്ന് പറയും. നമ്മളിതുപോലെ ജെല്ല്, ഷാമ്പു, ഫേസ് വാഷ്, അതുപോലെ തന്നെ സോപ്പ് ഐറ്റംസിലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഡി എം വാട്ടർ വേണം കേട്ടോ യൂസ് ആക്കാനായിട്ട്. ഡി എം വാട്ടർ ഒരു അറുപത്തി മൂന്ന് എം എല്ലിൻ്റെ അടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡി മിനറലൈസ്ഡ് വാട്ടർ എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ സാധാ കുടിക്കുന്ന വെള്ളമല്ല, ആ ഒരു വെള്ളത്തിൽ നിന്നുള്ള മിനറൽസും അയൺസും എല്ലാം റിമൂവ് ചെയ്തിട്ടുള്ള വാട്ടറാണ് ഡി എം വാട്ടർ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തപ്പോൾ ഒരു വെള്ളം, ജസ്റ്റ് ഒരു വെള്ളം മാതിരിയാണ് കേട്ടോ നമ്മുടെ ഒരു മിക്സി ഇരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല രീതിയിൽ അതൊന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. ആ ഒരു സാന്തം ഗമ്മും എല്ലാം കൂടെ കൂടിയിട്ട് കട്ട കട്ടിയിലാണ് കിടക്കുന്നത്. നമ്മൾ മിക്സാക്കണ അനുസരിച്ച് അത് തിക്കായി വരുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടതൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമുക്കത് മിക്സാക്കുമ്പോൾ അറിയാനായിട്ട് പറ്റും ആ ഒരു തിക്ക് കൺസിസ്റ്റൻസിലോട്ട് വരുന്നത് നമ്മുടെ ഒരു മിക്സ്. അതുപോലെ തന്നെ സാന്തം ഗം നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഓൺലൈനൊക്കെ ആയിട്ടാണ് മേടിക്കണമെന്നുണ്ടെങ്കിൽ നല്ല റിവ്യൂ കാര്യങ്ങളൊക്കെ ഉള്ള ഇത് നോക്കിയിട്ട് മേടിക്കുക. അതുപോലെ തന്നെ ഫുഡ് ഗ്രേഡ് വാങ്ങാതിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സാന്തം ഗം വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. മുകളിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നല്ല രീതിയിൽ മിക്സാക്കി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ തന്നെ നല്ലൊരു ജെൽ കൺസിസ്റ്റൻസിലോട്ട് നമ്മുടെ ആ ഒരു മിക്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ കുറച്ച് നേരം മിക്സാക്കി കഴിയുമ്പോൾ കിട്ടിയിരിക്കുന്നത്.
ഇനി ചെയ്യാനായിട്ട് പോകുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. തീർന്നിട്ടില്ല, വേറെയും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമ്മളിതിലോട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമ്മളൊരു ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഈ ഒരു രീതിയിൽ ഏത് ജെല്ല് വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ശംഖുപുഷ്പമോ ഹിബിസ്കസിൻ്റെയോ ആര്യവേപ്പോ അതുപോലെ തന്നെ അലോവേരയോ അങ്ങനെ ഏത് ജെല്ല് വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഫ്രഷ് ജ്യൂസിന് പകരം എക്സ്ട്രാക്ട് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് കിട്ടും. ഇതെന്ന് പറയുന്നത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മുടെ ആ ഒരു ക്ലിങ് ഫിലിമൊക്കെ നമ്മൾ മാറ്റി നോക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ ജെല്ല് വന്നിരിക്കുന്നത്. അപ്പം നല്ലൊരു നമ്മുടെ ഒരു ജെല്ലിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയുണ്ടെന്ന് നോക്കാട്ടെ, എങ്ങനെയാണ് കിട്ടിയേക്കണെന്നുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ ആ ഒരു ജെല്ല് കിട്ടിയിരിക്കുന്നത്. നമ്മളിപ്പോൾ ഹെയറിലൊക്കെ അപ്ലൈ ചെയ്യാനാണെങ്കിൽ ഈ ഒരു തിക്നെസ് മതിയാകും, ഈ ഒരു കൺസിസ്റ്റൻസി മതിയാകും. ഇനി ഇത് പോരാ, ഇനിയും തിക്കാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും സാന്തകം ഗ്ലിസറിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി തന്നെയാണ് എടുക്കുന്നത്. ഹെയറിൽ അപ്ലൈ ചെയ്യാനുള്ളതല്ലേ, ഒരുപാട് തിക്കാക്കി എടുക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും കൂടെ കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓപ്ഷണലാണ്, ക്യാപ്സ്യൂൾ ചേർക്കണോ വേണ്ടതെന്നുള്ളത്. ഇനി വേ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിലോട്ട് അല്പം കാസ്റ്റർ ഓയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാസ്റ്റർ ഓയിൽ നമ്മുടെ ഹെയറിൽ വളരെയധികം നല്ലതാണ്, മുടി വളരാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. ഇതുപോലെ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ അങ്ങനത്തെ നമ്മൾ വൈറ്റമിൻ ഇയും കൂടെ ചേർത്തതിന് ശേഷം വീണ്ടും നല്ല രീതിയിൽ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കാവുന്നതാണ്, അതുപോലെ തന്നെ പ്രിസർവേറ്റീവ് ചേർക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ഇതിലോട്ട് പ്രിസർവേറ്റീവും ചേർക്കുന്നില്ല, ഫ്രാഗ്രൻസും ചേർക്കുന്നില്ല കേട്ടോ. ആ ഒരു ഉലുവയുടെ തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടും ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ചേർക്കണവർക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരു ഏത് കണ്ടെയ്നറിലാണോ ആക്കി വെക്കുന്നത് അതിലോട്ട് മാറ്റുകയാണ്. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു ചെറിയൊരു ബോട്ടിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി എത്ര ഗ്രാമാണ് കിട്ടിയേക്കണേന്നൊക്കെ നോക്കാം, എന്തോരാണെന്നൊക്കെ ഉള്ളത്. അപ്പം നമ്മുടെ മുടിയിൽ മുടിയുടെ തിക്നെസ്സും കാര്യങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ ഈ ഒരു ജെല്ലിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ജെല്ലിൻ്റെ കളർ എന്ന് പറയുന്നത് ഒരു ഹണിയുടെ കളറൊക്കെ മാതിരിയാണ് കേട്ടോ നമ്മുടെ ഒരു ജെല്ലിൻ്റെ കളറ് വന്നിരിക്കുന്നത്. കൺസിസ്റ്റൻസിയും ഈ ഒരു എന്താ പറയുക, ഒരുപാട് തിക്കുമല്ല എന്നാൽ ഒരുപാട് ലൂസും അല്ലാത്ത രീതിയിലാണ് നമ്മുടെ ഒരു ജെല്ലിൻ്റെ കൺസിസ്റ്റൻസി വന്നിരിക്കുന്നത്. നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഒരു ജെല്ല്. അപ്പോൾ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഇത് ഹെയറിൽ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റൊക്കെ ഒന്ന് വെക്കാവുന്നതാണ് കേട്ടോ തലയിൽ. എന്നിട്ട് അതിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. പിന്നെ ഉലുവ എന്ന് പറയുന്ന സം ഇത് തണുപ്പുള്ളതാണ്. അപ്പം എല്ലാവർക്കും ചിലപ്പോൾ പറ്റണമെന്നില്ല. അപ്പോൾ ചിലർക്കെങ്കിലും തലനീരിറക്കമുള്ള തലനീരിറക്കമുള്ളവരൊക്കെ ഉണ്ടാകും. അപ്പം അങ്ങനെയുള്ളവരൊന്നും അധികം നേരം തലയിൽ തേച്ച് പിടിപ്പിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉലുവയുടെ ജെല്ല് വന്നിരിക്കുന്നത്.
അപ്പോൾ ചെയ്ത് നോക്കാൻ പറ്റുന്ന കൂട്ടുകാരൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു ജെല്ലിൻ്റെ വീഡിയോ. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്നത് കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിക്കുന്നുണ്ട് ആ ഒരു കൺസിസ്റ്റൻസി എങ്ങനെയാണ് വന്നേക്കണമെന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് തലയിൽ അപ്ലൈ ചെയ്ത് കാണിക്കാനിപ്പോൾ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ജെല്ലാണ്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറിന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ടൈം വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. നമ്മൾ പോസ്റ്റ് വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡി ടി ഡി സി വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷാമ്പു ബേസ്, ഫേസ് വാഷിൻ്റെ ബേസ്, ലിപ് ബാം, lipstick ഇതൊക്കെ അവൈലബിൾ ആണ്. ഈ ഒരു ജെല്ലിപ്പോൾ എന്തായാലും എനിക്കൊരു രണ്ട് ദിവസത്തേക്കൊക്കെ യൂസ് ആക്കാനുള്ളതുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണ്, പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാത്തത് കൊണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.